Oh yes yes, hi all, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്താണ് കേട്ടോ. നമ്മളെല്ലാവരുടെ രാത്രി ഇപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളും, നാളെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഇവിടുന്ന് റെഡിയാക്കിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഉമ്മ അയക്കണ
ഉമ്മ
ഉമ്മ ഉണ്ട്, നമ്മളെല്ലാവരുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കൊല്ലത്തുനിന്നും ആരുമില്ല.
അൻസി ഉണ്ടാന്ന് വെച്ചാൽ അവരൊക്കെ ഉണ്ടാവും.
ആ മറ്റേ ഉമ്മല്ലേ, പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. താത്താ
കറങ്ങി തിരിഞ്ഞു പോകും.
താത്താ, ഇവള്, കൊച്ചുങ്ങളെല്ലാവരും ഉണ്ട്. ഓരോരുത്തർ കുക്കിങ്ങിലൊക്കെയാണ് കേട്ടോ. അപ്പൊ തകൃതിയായിട്ട് പണി നടക്കും കേട്ടോ. ഒരാൾ അരി ഇടുന്നു, ഒരാൾ ഇറച്ചി വെക്കുന്നു. അപ്പോൾ നമ്മൾ 3 ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റവും നമ്മൾ ഇവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതും ബാക്കി നമ്മൾ അവിടെ ചെയ്യും.
സാമ്പാറിനൊരു ചട്ടി.
ഇതേ നിൽക്കണം കോമഡി പീസ്. സാമ്പാറിനായിട്ട് ഒരു ചട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. മിന്നു, ഐ നീ വരുന്നുണ്ടോ? നീ വരുന്നുണ്ടോ?
മിനു ചോറ് തിന്നും.
മിന്നു വരുന്നുണ്ടോ? മിന്നു ഡിന്നർ കഴിഞ്ഞോ? മിന്നുവിന്റെ ഇവിടെ ഒരാൾ അരി അടുപ്പത്തിട്ടു. ചിക്കൻ കറിയുടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനാണ് ഇത് വെക്കുന്നത്, ഇവളിപ്പോൾ ഇളക്കുന്നേ ഉള്ളൂ. എൻ്റെ മുത്ത് കയറി ഇരിക്കുന്ന സ്ഥലം കണ്ടോ? അല്ലെങ്കിൽ എടുക്കണം. ഉറക്കം വരുന്നോ? നിക്ക് നിക്ക് ഉമ്മിയേ, ഇളക്കിയിട്ട് എടുക്കാല്ലേ, പുകയുണ്ട്. അപ്പോൾ ചിക്കൻ പുറത്ത് അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അടുപ്പിൽ വെക്കാന്ന് വിചാരിച്ചു. ഇക്കാക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ. ഇക്ക ഷോപ്പിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇക്ക വരുന്നില്ല. പിന്നെ ബാക്കി ഇവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടെ പോകുന്നുണ്ട്. ചിക്കൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയുണ്ടടി?
കഴിച്ചു തന്നെ.
ഹലോ, പൊളിയാണോ?
എനിക്ക് വേണം, തരൂല.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഇഡ്ഡലി എടുക്കാനായിട്ട് പോവാണ്, കൊണ്ടുപോകാനുള്ള. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നമ്മൾ യാത്ര പോകുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. എങ്ങോട്ടാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നുള്ളതെല്ലാം ബാക്കി വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്താം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.